ഒരു മൃഗം ചത്താൽ ഇവിടെ ചോദിക്കാൻ 1000 പേര് വരും, മനുഷ്യൻ മരിച്ചാൽ ആരും വരില്ല എന്ന് പറയുന്നത് എത്ര അർത്ഥവത്താക്കുന്ന കാര്യങ്ങളാണെന്ന് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പറഞ്ഞു വരുന്നത് മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ തീരുന്ന മനുഷ്യരെ കുറിച്ചാണ്. ആനക്കലിയിൽ ഇനിയും എത്ര ജീവനുകൾ തീരും? ചക്കക്കൊമ്പൻ, മൊട്ടവലൻ, മുറിവാലൻ, ഒറ്റക്കൊമ്പൻ, പടയപ്പ തുടങ്ങി നിരവധി കാട്ടാനകളാണ് മേഖലയിൽ ഭീഷണിയായി വിലസുന്നത്. ഇവ ഏത് സമയവും എവിടെ എത്തുമെന്നറിയാത്ത അവസ്ഥയാണ് നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും. അരിക്കൊമ്പനെ കാടുമാറ്റിയ ശേഷം ഇടുക്കി ജില്ലയിൽ വീണ്ടും ആനക്കലി സജീവ ചർച്ചയാവുകയാണ്. 2 മാസത്തിനിടെ 4 പേരാണ് കാട്ടാനാക്രമണത്തിൽ മൂന്നാർ മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള ഗ്രാമീണ മേഖലയാണ് മൂന്നാർ. 4 വശത്തും തേയിലത്തോട്ടവും ഇതിനിടയിൽ നിരവധിയായ വനമേഖലകളും ഉൾപ്പെടുന്ന അതീവ പരിസ്ഥിതിലോല മേഖല. ഇവിടെ പതിറ്റാണ്ടുകളായി മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. എന്നാൽ ഇതിൽ ഇടപെടാനോ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനോ വനം വകുപ്പ് തയ്യാറല്ലെന്ന ആക്ഷേപം വർഷങ്ങളായി ശക്തമാണ്. ജനുവരി 8-നാണ് ചിന്നക്കനാലിൽ ഈ വർഷത്തെ ആദ്യ കാട്ടാനയാക്രമണം നടന്നത്. രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന തോട്ടം തൊഴിലാളികളെയാണ് കാട്ടാനയെ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പന്നിയാർ എസ്റ്റേറ്റ് സ്വദേശിനി പരിമളമാണ് കൊല്ലപ്പെട്ടത്. ജനുവരി 22-ന് ചിന്നക്കനാൽ BL റാമിൽ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കർഷകനായ വെള്ളക്കല്ലിൽ സൗന്ദർരാജിന് പരിക്കേറ്റു. തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 26-ന് സൗന്ദർരാജ് മരിച്ചു. ജനുവരി 24-നാണ് കോയമ്പത്തൂർ സ്വദേശി K Palraj കൊല്ലപ്പെട്ടത്. മൂന്നാർ തെന്മല എസ്റ്റേറ്റിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പാൽരാജ് മറ്റു 3 പേരോടൊപ്പം എസ്റ്റേറ്റ് ക്യാന്റീനിൽ പോയി മടങ്ങിവരുന്ന വഴിയിൽ രാത്രി 9:30-നായിരുന്നു ആനയുടെ ആക്രമണം. ആഴ്ചകൾക്കുള്ളിൽ 3 മരണമുണ്ടായിട്ടും വനം വകുപ്പ് കാര്യമായി യാതൊരു നടപടിയും എടുത്തില്ല. ഇതിനിടെയാണ് തിങ്കളാഴ്ച രാത്രിയിൽ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായത്. കന്നിമലയിൽ ഓട്ടോറിക്ഷ കുത്തിമറിച്ചിട്ട ഒറ്റയാൻ തെറിച്ചു വീണ ഡ്രൈവർ സുരേഷ് കുമാറിനെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് എറിയുകയായിരുന്നു. തെറിച്ചു വീണ് തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിക്കുകയുമായിരുന്നു. സുരേഷിനെ കൂടാതെ 5 പേരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. സംഭവത്തെ തുടർന്ന് മൂന്നാറിൽ LDF ഹർത്താലും UDF ജനകീയ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചൊവ്വാഴ്ച രാവിലെ മുതൽ റോഡിൽ നിലയുറപ്പിച്ച ഹർത്താൽ അനുകൂലികളും UDF പ്രവർത്തകരും റോഡ് തടഞ്ഞതോടെ നിരത്തുകൾ വിജനമായി. റോഡുകളിൽ വാഹനങ്ങൾ നിരത്തിയിട്ടും റോഡിൽ കുത്തിയിരുന്നുമായിരുന്നു പ്രതിഷേധം. ഇതോടെ വാഹനങ്ങൾ മണിക്കൂറുകളോളം നിർത്തിയിട്ടും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ നിലത്തു കുത്തിയിരുന്നായിരുന്നു LDF പ്രവർത്തകരുടെ പ്രതിഷേധം. മൂന്നാർ ആറോ ജംഗ്ഷനിൽ കോൺഗ്രസ് പ്രവർത്തകരും വാഹനങ്ങൾ തടഞ്ഞു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനാകില്ലെന്ന നിലപാട് ബന്ധുക്കളും നാട്ടുകാരും സ്വീകരിച്ചതോടെ പോസ്റ്റ്മോർട്ടം വൈകി. പിന്നീട് അടിയന്തരമായി കൂടിയ സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുമെന്ന് വനം വകുപ്പ് നൽകിയ ഉറപ്പിനെ തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി അടിമാലിയിൽ എത്തിച്ചത്.
തുടർന്ന് സുരേഷിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ചെക്കും കൈമാറി. മൂന്നാർ ജനറൽ ആശുപത്രിയിൽ അടിയന്തരമായി ചേർന്ന സർവകക്ഷി യോഗത്തിന് ശേഷമാണ് ചെക്ക് കൈമാറിയത്. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുമെന്നുള്ള ഉറപ്പിനെ തുടർന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം LDF hartal അവസാനിപ്പിച്ചു. ജനരോഷം ഭയന്ന മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തിയത്. ദാരുണമായ സംഭവം നടന്നിട്ടും സംഭവ സ്ഥലത്തോ ആശുപത്രിയിലോ എത്താത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ബന്ധുക്കളും നാട്ടുകാരും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. കാടിറങ്ങി മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് ഒറ്റ കാരണം മാത്രമാണുള്ളത്. കടുത്ത വേനലിൽ ഉൾവനങ്ങളിൽ നീർച്ചാലുകൾ വറ്റിയതും പച്ചപ്പ് കുറഞ്ഞതുമാണ് കാട്ടാനകൾ ഇരതേടി നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം. ജലക്ഷാമം രൂക്ഷമായതോടെയാണ് ഇവ വനാതിർത്തികളിൽ തമ്പടിക്കാൻ പ്രധാന കാരണം. കാടുകളിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായതും കാട്ടാനകളെ കൂട്ടത്തോടെ കാട്ടിറങ്ങാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. വനാതിർത്തികളിലെ കൃഷിയിടങ്ങളാണ് ഇവയുടെ മുഖ്യ ലക്ഷ്യം. കാട്ടിലെ വിഭവക്ഷാമം പരിഹരിക്കാൻ വനം വകുപ്പ് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കാത്തതോടെ ഇവയൊക്കെ പേരിനൊരു മരം മാത്രമായി. ജലക്ഷാമം പരിഹരിക്കാൻ വനം വകുപ്പ് കാട്ടിൽ തോണ്ടിയ കുളങ്ങൾ ഭൂരിഭാഗവും നാശത്തിന്റെ വക്കിലുമാണ്. വരൾച്ച ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കുളങ്ങൾ നവീകരിക്കാൻ വനം വകുപ്പിന്റെ നടപടിയുമില്ല. ദാഹജലത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ വനാതിർത്തികളിലെ സൗരോർജ വേലികൾ വരെ തകർത്താണ് കാട്ടാനകളുടെ കാടിറക്കം.